ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായി പൊരുതാൻ ആഹ്വാനം ചെയ്ത് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. ഭാരതത്തിന് പ്രഥമ പരിഗണന നൽകി കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കണം. സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ ഉന്നയിക്കാൻ ഒപ്പമുണ്ടാകുമെന്നും ഗവർണറുടെ ഉറപ്പ്. ടീം കേരളയോടൊപ്പം ഗവർണറും ഉണ്ട് എന്നത് ആവേശകരമാണെന്ന് മുഖ്യമന്ത്രിയും പ്രതികരിച്ചു. ഡൽഹിയിലെ kerala ഹൗസ് കോൺഫറൻസ് ഹാളിൽ ഗവർണർ ഒരുക്കിയ കൂടിക്കാഴ്ചയിലും അത്താഴ വിരുന്നിലും മുഖ്യമന്ത്രിയും കേരളത്തിലെ എം പിമാരും പങ്കെടുത്തു. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, ഗവർണർ വിശ്വനാഥ അർലേക്കർ ഡൽഹിയിലെ kerala ഹൗസിൽ മുഖ്യമന്ത്രിക്കും കേരളത്തിൽ നിന്നുള്ള എം പിമാർക്കും അത്താഴ വിരുന്ന് ഒരുക്കുന്നു. അവിടെ വച്ച് സംസ്ഥാനത്തിന് വേണ്ടി ഒന്നിച്ച് നിൽക്കാം എന്ന് അദ്ദേഹം പറയുന്നു. കൂടുതൽ വിവരങ്ങൾ നന്ദഗോപൻ.
വിനോദ്, രാഷ്ട്രത്തിന് പ്രഥമ പരിഗണന എന്നതിനൊപ്പം കേരളത്തിന് പ്രാധാന്യം എന്ന മുദ്രാവാക്യത്തോടെ ഇനി മുതൽ ഒറ്റക്കെട്ടായി രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കതീതമായി കേരളത്തിലെ എം പിമാർ മുന്നോട്ട് പോകണമെന്നാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആവശ്യപ്പെട്ടത്. കേരളത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് താനും ബോധവാന്മാരാകണം. ഈ പ്രശ്നങ്ങളും ആവശ്യങ്ങളും കേന്ദ്ര സർക്കാരിന് മുന്നിൽ ഫലപ്രദമായി അവതരിപ്പിക്കുന്നതിന് മുഖ്യമന്ത്രിക്കൊപ്പം താനും ഉണ്ടാകുമെന്നാണ് ഗവർണർ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ടീം കേരളയോടൊപ്പം kerala ഗവർണറും ഉണ്ട് എന്നത് ആഹ്ലാദകരവും ആവേശകരവുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ലഹരി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും അതിനെ ഒറ്റക്കെട്ടായി തന്നെ നേരിടണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ kerala ഹൗസിൽ kerala ഹൗസിന്റെ കോൺഫറൻസ് ഹാളിൽ കേരളത്തിൽ നിന്നുമുള്ള മുഴുവൻ എം പിമാരെയും അതേപോലെ തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ള മറ്റു ഉദ്യോഗസ്ഥരും ഈ ഒരു യോഗത്തിൽ പങ്കെടുത്തു. അതേസമയം കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും അവർ രണ്ട് ഇരുവരും സ്ഥലത്തില്ലാത്തതിനാൽ അവർ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല. മറ്റു മുഴുവൻ എം പിമാരും രാഷ്ട്രീയ ഭേദമന്യേ ഈ പരിപാടിയിൽ പങ്കെടുത്തു. ആ കേരളത്തിന്റെ ആവശ്യങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകും. മാത്രമല്ല, ഇത് ചരിത്രത്തിലാദ്യമായാണ് ഗവർണർ ഇത്തരം എം പിമാരുടെ ഒരു ഒരു മീറ്റിംഗ് അല്ലെങ്കിൽ ഒരു സർവകക്ഷി മീറ്റിംഗ് വിളിക്കുന്നത് എന്നുള്ള കാര്യവും ഈ അവിടെ പങ്കെടുത്ത എം പിമാർ സൂചിപ്പിക്കുകയുണ്ടായി. ആ കേരളത്തിന്റെ പ്രശ്നങ്ങൾ മുന്നോട്ട് ഒറ്റക്കെട്ടായി പരിഹരിക്കുവാൻ അല്ലെങ്കിൽ ഒറ്റക്കെട്ടായി അത് കേന്ദ്രത്തിന് മുന്നിൽ അവതരിപ്പിക്കുവാൻ വേണ്ടി താൻ മുന്നിൽ ഒപ്പമുണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഗവർണർ വ്യക്തമാക്കിയിരിക്കുന്നത്. വിനോദ്.
വ്യക്തമാണ്, kerala ഗവർണറാണ് ഡൽഹിയിലെ kerala ഹൗസിൽ മുഖ്യമന്ത്രിയുടെയും കേരളത്തിലെ എം പിമാരുടെയും യോഗം വിളിച്ചത്. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾക്ക് ഒപ്പം നിൽക്കാം എന്നുള്ള വാഗ്ദാനവും അദ്ദേഹം നൽകുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു നന്ദഗോപൻ.